മഴ അങ്ങനെ ഞങ്ങള് അല്ല മഴയാണെന്ന് പറഞ്ഞിട്ട് ഈ സാധനങ്ങ അല്ല വെള്ളപ്പൊക്കം മഴയല്ലേ അപ്പൊ ഞങ്ങൾ ആ പാലത്തിന്റെ അവിടെ എത്തിയപ്പോഴാണ് ഭയങ്കര മഴ ആ

നിങ്ങൾ പ്രത്യേകിച്ച് ഭർത്താക്കന്മാരെ നമ്മൾ ദൈവത്തെ പോലെ കാണണം അവരുടെ കാലടികൾ പിന്തുടരുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത് അപ്പൊ എന്റെ ഭർത്താവിന്റെ കാലടികൾ പിന്തുടരണോന്നാ പറയുന്നത് ഭർത്താവ് തെങ്ങേറ്റക്കാരനാ നാളെ ഈ കാലടി പിന്തുടർന്നു തെങ്ങിലോട്ട് കേറാനോ അല്ല കേറാനോ അത് ഞാൻ ചോദിച്ചു എന്റെ വെക്കിട്ട് കേറാൻ പറ്റുന്നു

എന്റെ വീട്ടിൽ വന്നായിരുന്നു അതെ അതെ തെങ്ങുമുണ്ട് പക്ഷെ പുള്ളി എന്നെ സമ്മതിച്ചില്ല പുള്ളി പുള്ളി എന്നെ കയറി തെങ്ങി കയറി പൊതുപോലെ ചൂട്ടും എല്ലാം വാര്യം കിട്ടി സ്റ്റാർസിന്റെ വീട്ടിൽ തെങ്ങേറാൻ പോയിട്ട് ഏത് സ്റ്റാറിന്റെ വീട്ടിൽ പോകുമ്പോഴാണ് ഏറ്റവും ഇഷ്ടം എനിക്ക് ലാലേട്ടന്റെ വീട്ടിലെ തെങ്ങിലാണോ സാർ ഭയങ്കര ഇഷ്ടം അതായത് നമ്മുടെ പുഴക്കരയിൽ തെങ്ങ് കഴിക്കുവോ ലെങ്ങേറെ ചരിഞ്ഞ അതേപോലെ ലാലേട്ടന്റെ വീട്ടിലെ തെങ്ങ് ഈ സൈഡിൽ കൂടെ എളുപ്പമാണ് വളരെ എളുപ്പമാണ് ഓടിക്കാറോ പിന്നെ ഒരുപാട് കാശ് കിട്ടുന്ന ജോലിയും കുറവാ മദ്രാസിൽ ചെലവാ ഒരു തേങ്ങ തേങ്ങ ഇടുന്ന പിന്നെ ഇല്ലാത്ത ാന് സാറിലെന്ത്വാറുണ്ട് ഞാൻ താരൂ ഞാൻ ഞാൻ അജു വർഗീസ് ധർമ്മജൻ പോൾഗാട്ടി പിന്നെ കൊച്ചി പ്രേമൻ ഇവരെ ഒക്കെ വീട്ടിലാ ഞാൻ പോകുന്നത് ഇങ്ങനെ എന്നിട്ട് ഒന്ന് പിരിച്ചാ മതി താഴെ പിന്നെ ഏറ്റവും ബുദ്ധിമുട്ട് ആരുടെ തേങ്ങ വീട്ടില് ഏറ്റവും ബുദ്ധിമുട്ട് സുരേഷ് ഗോപി സാറിന്റെ വീട്ടിലെ തെങ്ങാ അത് ഞാൻ തെങ്ങിൽ കാലും മറ്റേ സാധനം ഒക്കെ ഇട്ട് തെങ്ങി കയറി ഏകദേശം പകുതി എത്തുമ്പോൾ തെങ്ങിന്റെ ഇങ്ങനെ ആട്ടം ഞാൻ ഇവിടെ ഇവിടെ വരും വീണ്ടും വീണ്ടും എങ്ങനെയെങ്കിലും ഇവിടെ എത്തുമ്പോ ഒരറ്റ ഷീറ്റ് ഇവിടെ ഓലെ വന്ന കഴിഞ്ഞു പിന്നെ ഒരു മൂന്ന് തേങ്ങ ഇട്ട് ഞാൻ തറയിൽ വീഴും അപ്പൊ സാറേ സാധാരണ നമ്മൾ മൂന്ന് തേങ്ങ ഇട്ട രണ്ട് തേങ്ങ അവർക്ക് കൊടുക്കും ഒരു തേങ്ങ ഞാൻ എടുക്കും ഉള്ളി അതുപോലെ തരില്ല സാറേ ഉള്ളി ആ തേങ്ങ എടുത്തിട്ട് പറയും ഇതെനിക്ക് വേണം ഞാൻ ഇതങ്ങ് എടുക്കുക ഞാൻ ഇത് തരില്ല ഞാൻ അതുകൊണ്ട് ഇപ്പൊ അവിടെ പോവാറില്ല സാറേ എന്തിനെ നമ്മള് കൂലിയില്ലാതെ സാറേ ഇതൊന്നും പിടിക്കാൻ പറ്റുമോ കാരണം ഭയങ്കര മഴ ആയിരുന്നു ഇങ്ങനെ എല്ലാം പിടിക്കും ഒന്ന് പിടിച്ചോ വേറെ അതെ സാർ രണ്ടു മണിക്കൂർ പിടിച്ചോണ്ടിരുന്ന ഞാൻ സാധാരണ സെലിബ്രേറ്റിയുടെ വീട്ടിൽ പോകുന്ന ഒരു മനുഷ്യനാണ് നമ്മടുത്ത് ഇങ്ങനെ കാണിക്കല്ലോ സാറേ വിട് നമുക്കറിയാം നമുക്ക് പണി അറ്റ ഇല്ലേ ഒന്ന് കാറ്റ് പിടിച്ചോ പറ്റുവോ ചേട്ടാ എഴുതി ഇരിക്കാം അപ്പൊ ആ സമയം വരെ നമുക്ക് ഇരുന്നു ഇരുന്നു നീ അതിരുന്നോ വീടല്ലേ വീട്ടിൽ കൊണ്ടുവരാ

എനിക്കും എന്റെ ഭാര്യയ്ക്കും കുടിക്കാൻ കൊണ്ടുവന്നാണ് നിങ്ങളൊക്കെ മനുഷ്യരാണുള്ളൂ ഒരു വെള്ളം കുടിക്കാൻ സമ്മതി അയ്യോ വെള്ളപ്പൊക്കം വന്നപ്പോഴൊക്കെ ഞങ്ങൾ മനുഷ്യര് ഈ കോട്ടയത്തെ നിങ്ങളൊക്കെ ഞങ്ങളെ പാപ്പട്ടോ കാണുമ്പോൾ മൃഗങ്ങളായിട്ടല്ലേ കാണുന്നത് ഇപ്പൊ അങ്ങനെ കണ്ടാൽ നിങ്ങൾ വെള്ളവും കുടിക്കണ്ട പോയം പോലും ഞങ്ങൾ ഇവിടെ വന്നത് ഇവിടെ വന്ന് ഞങ്ങൾ ശല്യാണ് എന്റെ പൊന്നു സുഹൃത്ത് ഇതൊക്കെ ഒരു സഹായമല്ലേ ഞങ്ങളൊരു കാശു കൊടുക്കാത്ത ഈ വന്ന കാലത്ത് ഇങ്ങനെ ആൾക്കാരുണ്ട് ഒരു പരസഹായം ചെയ്യാത്ത ആൾക്കാർ കഷ്ടവായ പടവായത് നിങ്ങളിപ്പൊ പടവായി ഞാൻ വിചാരിച്ചു മരിച്ചു ഫ്രെയിം ഫോട്ടോ വർഷം കൊണ്ട് പോലെ ചെയ്തിട്ട് മമ്മൂക്ക ഒരു വാക്കു ഇനി എന്നോട് സംസാരിക്കണ്ട എന്റെ ഒരു മോന്റെ ബർത്ത്ഡേ ആണ് ഞാൻ നിങ്ങളെ വിളിച്ചു പറഞ്ഞത് നിങ്ങൾ വന്നോ നിങ്ങളുടെ മകൻ്റെ ബർത്ത്ഡേ മുമ്പ് നടന്നപ്പോൾ ഞാൻ എന്തൊക്കെയാണ് അവിടെ കൊണ്ടു തന്നത് നെഞ്ചത്തടിച്ച് കരയുന്ന പാവ കീ കൊടുത്താൽ ഓടുന്ന കാറ് ബൊമ്മ എല്ലാ സാധനവും ഞാൻ വാങ്ങിച്ചു തരുന്നില്ലേ ഇന്ന് ടെൻ്റെ മോൻ്റെ ബർത്ത്ഡേ പറഞ്ഞിട്ട് മൊമുക്ക് ഒന്ന് തിരിഞ്ഞ് നോക്കി ബൊമ്മുക്ക് വേണുടാ ഒന്നും സംസാരിക്കണ്ട അടുത്തപ്പടം ഞാൻ പ്രൊഡ്യൂസ് ചെയ്യില്ല വെച്ചേ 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 അയ്യേ ആ ഇനി ഒരു കാര്യം ഇവിടെ ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോൾ ഞാൻ അന്ന് വാങ്ങിച്ചേർന്ന എല്ലാ സാധനവും തിരിച്ചു തിരിച്ചെത്തേക്കണം കേട്ടോ ആ അങ്ങനെയുണ്ടോ ആൾക്കാർ ഹലോ എന്താ ലാലേട്ട ഇങ്ങനൊക്കെ എന്താ ഞാൻ എന്റെ മകന്റെ ബർത്ത്ഡേ വിളിച്ച് വേണ്ട ഒന്നും സംസാരിക്കണ്ട ലാലേട്ടും സംസാരിക്കണ്ട പ്ലീസ് വേണ്ട വേണ്ട വെച്ച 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 വളരെ മോശമായി വളരെ ഞാൻ മോശമായിട്ടോ സൈക്കിൾ എനിക്ക് വെള്ളം വേണ്ട ഹലോ അറിയാതെ ഹലോ ഇല്ല ഇല്ല അത് അത് ഞാൻ ചെയ്യില്ല ആ പടം ഞാൻ ചെയ്യില്ല ആ സ്ക്രിപ്റ്റ് എം ടി ആണ് ഞാൻ എം ഡി സ്ക്രിപ്റ്റ് ആണ് ഞാൻ അത് ചെയ്യില്ല ഞാൻ ആ പടം ചെയ്യില്ല ഓക്കെ ഓക്കെ ക്ഷമിക്കണം സ്ക്രിപ്റ്റ് ആണ് ഞാൻ അത് എം ഡി വാസുദേവൻ സാറിന്റെ നല്ല സ്ക്രിപ്റ്റ് അല്ലേ സാർ അത് ചെയ്തൂടെ എം ടി വാസുദേവൻ സാറിന്റെ സ്ക്രിപ്റ്റ് ആണെന്നല്ല പറഞ്ഞത് പിന്നെ ഈ സ്ക്രിപ്റ്റ് എം ടി ആണ് അതിലൊന്നുമില്ല അതുകൊണ്ട് ഞാൻ അത് ചെയ്യില്ല എന്നാണ് പറഞ്ഞത് സ്ക്രിപ്റ്റിലൊന്നുമില്ലെങ്കിൽ പടം പൊട്ടിയാൽ താൻ നഷ്ടം തരുമോ എന്താണ് എൻ്റെ അടുത്ത് നല്ലൊരു സ്ക്രിപ്റ്റ് ഉണ്ട് സാർ അതെയോ ഞാൻ പതിനഞ്ച് വർഷം കൊണ്ട് എഴുതിയ സ്ക്രിപ്റ്റാണ് തെങ്ങിന്റെ മേളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് സർ ഹാസ്ക്രി തെങ്ങിന്റെ മുകളിൽ എന്ന് പറയുന്ന സിനിമ താനാണ് എഴുതിയത് അത് വേറെ ആരോ ഇത് ഞാൻ സാർ നല്ല സ്ക്രിപ്റ്റ് ആണ് സാർ കേട്ട സാറിന് ഇഷ്ടപ്പെടും കഥ എന്റെ പേര് കുത്തുപാള അതായത് പ്രകൃതി രമണീയമായ ഒരു നല്ല ഒരു ഗ്രാമം ആ ഗ്രാമത്തിൽ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു മുതലാളി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് പതിനഞ്ചു മക്കളാണ് സാർ എന്ത് പതിനഞ്ചു മക്കളാണ് പടത്തിന്റെ പേര് ഒന്നും മാറ്റണം പിന്നെ കേട്ടോ അങ്ങനെ ചെയ്യണം ഇത് ാണ് ഈ സ്ക്രിപ്റ്റ് ഒന്നും ഇതൊക്കെ പൊട്ടി പൊളിഞ്ഞു പോകത്തേ ഉള്ളൂ ഈ സ്ക്രിപ്റ്റ് ഞാൻ ചെയ്യില്ല എന്റെ കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി ആയിരിക്കും ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം നമുക്ക് ഒരുപാട് മാതൃക പുരുഷന്മാർ നമുക്ക് ഒരുപാട് കഥാസമഹരങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട് ഉദാഹരണത്തിന് തകഴ്സാറല്ലേ സാറിന്റെ കയർ പോലുള്ള ബലമുള്ള സ്ക്രിപ്റ്റുകൾ വേണം അതിനേക്കാൾ എന്താണ് നല്ല നല്ല ബലമാണ് സാർ കാരണേക്കാളും അതെന്നെ പറഞ്ഞ് ഇങ്ങനെ ആർക്കും കൊടുക്കരുത് എന്തിനാ അങ്ങനെ ഭാഗ്യം പ്രേക്ഷിക്കേണ്ട കാര്യമല്ല ഇരുപത് ലക്ഷം രൂപ ഇരുപത് ലക്ഷം പേരും അപ്പൊ തേങ്ങപ്പെട്ട് കളാ സാറേ വിളിച്ചു പറയാ ഇനി മൂന്ന് മാസത്തേക്ക് ഞാൻ റൂം റൂമെടുത്ത് തരാൻ പോകണം അവിടെ എത്ര കിലോ കഞ്ചാവ് വേണം പൂർത്തിയാക്കണ്ടേ എനിക്ക് എനിക്ക് വേണ്ട സാർ എനിക്ക് അതെല്ലാം തന്നെ ഞാൻ തേങ്ങ ഇടക്ക നീ നിർത്തിട്ടും പറിച്ചോ എല്ലാം നമ്മളെ പഞ്ചായത്തിലെ എല്ലാ ആൾക്കാരും ഞാൻ ഇനി തേങ്ങ ഇടുന്നില്ല എന്തിനാ ഞാൻ ഈ സിമ്മൊക്കെ ഓടിച്ചു ഫോൺ പോടാ പറഞ്ഞു പുതിയ ലക്ഷത്തിന് സമ്മതിച്ചോയോ മറ്റാരും അടിച്ചോണ്ട് പോയായിരിക്കാൻ വേണ്ടി അങ്ങനെ ഞാൻ വിടില്ലാ ഹെലികോപ്റ്റർ ഞാൻ കൊണ്ടുപോകും അഡ്വാൻസ് തന്നില്ലെങ്കിലേ നിന്നെ ആറിൽ റാഞ്ചിക്കൊണ്ട് പോകും ഇത് മടക്കരുത് അതുകൊണ്ടാണ് മടക്കരുത് പിന്നെ ഇവിടെ സൈൻ ചെയ്യണം ചെയ്യണു എഗ്രിമെന്റ് ആണ് വേറെ പടത്തിന് ഈ പടം വേറെ ആൾക്ക് കൊടുത്താലേ ഞാൻ തന്നെ ഇപ്പോൾ സാറപ്പെട്ടോ ഞാൻ ഇടാനോ

പിന്നെ പേപ്പറില് സ്വർണ്ണത്തിൽ മൂന്നര ഭാഗം ഞാൻ ചെയ്യണമെന്നു പറ്റില്ല അപ്പൊന്നും ഞാൻ ചെയ്യില്ല എന്റെ ഈശ്വര ഇവിടെ നാല് ചുറ്റും എല്ലാം പട്ടന്മാരാണ് നടന്നു തോന്നുന്നത്